നിങ്ങളുടെ വാട്സപ്പും WhatsApp കോളുകളും സുരക്ഷിതമാണോ? എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? നമുക്കതിനായിട്ട് നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അക്കൗണ്ട്സിൽ നിങ്ങൾക്ക് ഇവിടെ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്ക് ഇവിടെ ടെക്സ്റ്റ്, ഓഡിയോ, അതുപോലെ തന്നെ phone, video and documents, location sharing, status, ഇതെല്ലാം നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്കിവിടെ show security notification on this drive എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, ഇത് നിങ്ങൾക്ക് എപ്പോഴും ഡിസേബിൾ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹാക്കിംഗ് അല്ലെങ്കിൽ ട്രാക്കിംഗ് മെത്തേഡുകൾ നിങ്ങളുടെ ഫോൺ കോൾ മറ്റൊരാൾ ചോർത്തുന്ന അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇതിൽ തന്നെ നിങ്ങൾ പാസ് കീ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതെപ്പോഴും നിങ്ങൾ താഴെ ഇത് കണ്ടോ, നിങ്ങൾക്ക് പാസ് കീ എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ഓൾറെഡി എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാസ് കീ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നേരെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി എടുത്തു കഴിഞ്ഞാൽ പ്രൈവസിക്കകത്ത് നിങ്ങൾ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഞാനിവിടെ എനേബിൾ ചെയ്തിരിക്കുന്നത് കാണാം. ബ്ലോക്ക് അൺകോൺ അക്കൗണ്ട് മെസ്സേജ്, അതായത് നമുക്ക് സേവ് ചെയ്യാത്ത ഏതെങ്കിലും നമ്പറുകളിൽ നിന്നൊക്കെ വാട്സപ്പിലോട്ട് മെസ്സേജുകൾ വരുവാണെങ്കിൽ ആ മെസ്സേജുകൾ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന നമ്പറുകളിൽ നിന്നോ അൺകോൺ ആയിട്ടുള്ള നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകളെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് ഡിസേബിൾ ആയിരിക്കും. ഈ മൂന്ന് ഓപ്ഷനും ഇത് നിങ്ങൾ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ protect IP address in call, അതായത് നമ്മുടെ IP അഡ്രസ്സിൽ വരുന്ന കോളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് നോക്കാം. ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളും ഹാർഡ്വെയറുകളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള മറ്റുള്ള തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കോളുകളൊക്കെ വരുവാണെങ്കിൽ അത് നമുക്കിവിടെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഡിസേബിൾ ലിങ്ക് ആൻഡ് പ്രിവ്യൂസ്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള പോൺ വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള വെബ്സൈറ്റുകളിൽ ഏതെങ്കിലും ലിങ്കുകളൊക്കെ വരുവാണെങ്കിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും താഴത്തെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് നോക്കാം. ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെച്ചതിന് ശേഷം നിങ്ങൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും കൂടെ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ വരുന്ന മുഴുവൻ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്നും സോൾവ് ചെയ്യാം. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇവിടെ ഇതിൽ തന്നെ അക്കൗണ്ട്സിൽ തന്നെ നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ ഓൾറെഡി ഞാനിവിടെ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആറക്ക ഡിജിറ്റൽ നമ്പർ എന്റർ ചെയ്തുകൊണ്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye, see you.